Hi friends, welcome to Jaya's recipes. ഇന്ന് നമുക്ക് ചപ്പാത്തിക്കൊപ്പവും പൊറാട്ടയുടെ ഒപ്പവും അതുപോലെ തന്നെ ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കോവയ്ക്ക ഡ്രൈ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കോവയ്ക്ക ഡ്രൈ കറിയുടെ റിക്വസ്റ്റ് വന്നിരുന്നു. അപ്പോൾ ആരാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് പേര് ഓർമ്മയില്ല കേട്ടോ, സോറി. അപ്പോൾ ഇത് പിന്നെ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കൂ നിങ്ങളെല്ലാവരും, നല്ല ടേസ്റ്റാണത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/4 കിലോ കോവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കോവയ്ക്ക എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും പറയാം. അറിയുന്നവരുണ്ടാവും, അറിയാത്തവർ ഒന്ന് ശ്രദ്ധിച്ചോളൂ. കോവയ്ക്ക ഇതുപോലെ തന്നെ ടെൻഡറായിട്ടുള്ള കോവയ്ക്ക എടുക്കുക. നല്ല വണ്ണത്തിലുള്ള മുഴുത്ത കോവയ്ക്ക എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ കുരു നല്ല വലിപ്പം ഉണ്ടായിരിക്കും, പിന്നെ അത്ര ടേസ്റ്റും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇതുപോലത്തെ കോവയ്ക്ക എടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ നല്ല വണ്ണമുള്ള കോവയ്ക്ക എടുക്കാതിരിക്കുക. അതിൻ്റെ ഉള്ളിൽ റെഡ് കളറായിരിക്കും, അതിന് ചെറിയൊരു പുളിപ്പ് രസം ഉണ്ടായിരിക്കും. അപ്പോൾ അതല്ലാതെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കോവയ്ക്ക, അങ്ങനെ അധികം അങ്ങനെ വണ്ണമില്ലാത്ത കോവയ്ക്ക എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിത് രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തിട്ട് നാലായിട്ട് കീറിയെടുത്തിട്ടുണ്ട്. നാലോ അഞ്ചായിട്ട് നമ്മൾ കീറിയെടുക്കുക. അപ്പോൾ ആ രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് റിഫൈൻഡ് ഓയിൽ അല്ലെങ്കിൽ മസ്റ്റാർഡ് ഓയിൽ ഏതാച്ചാൽ നമുക്ക് യൂസ് ചെയ്യാം. ഒരു 2-3 ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര വേണ്ട വെച്ചാൽ അത്ര എണ്ണ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് ജീരകം ചേർക്കാം. അപ്പോൾ ജീരകം പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ ഒരു 3-4 ഉണക്കമുളക് ചേർക്കുക. പിന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചേർക്കുക. വെളുത്തുള്ളി ഇങ്ങനെ അരിഞ്ഞെടുത്തതാണത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാച്ചാൽ സവാള പിന്നെ അരിയാനൊന്നും സമയമില്ലെങ്കിൽ സവാള ഇടാതെ ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഈ സവാള ഇങ്ങനെ വല്ലാതെ മൂക്കാനൊന്നും നിൽക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമുക്കിതിലേക്ക് ഈ കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. കോവയ്ക്കയുടെ ഔഷധ ഗുണമൊന്നും പിന്നെ ഞാൻ പറയണ്ടല്ലോ, ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു വെജിറ്റബിളാണ്. പക്ഷെ ഇതിനുള്ള പ്രോബ്ലം, നമ്മൾ സാധാരണ ചോറിനൊക്കെ ഉള്ള മെഴുക്ക് പുരട്ടിയൊക്കെ തന്നെ ഇതുകൊണ്ട് ഉണ്ടാക്കാറുള്ളൂ. വേറെയുള്ള കറികളൊന്നും പൊതുവെ ആരും അങ്ങനെ ഉണ്ടാക്കാറില്ല. പക്ഷേ സംഭവം അങ്ങനെയല്ല, നല്ല ടേസ്റ്റാണ്. കോവയ്ക്കൊക്കെ തന്നെ മെഴുക്ക് പുരട്ടി അല്ലാതെ നല്ല തോരൻ ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ കൂടെ നല്ല മോരൊഴിച്ച് കൂട്ടാനും ചോറും കോവയ്ക്കയുടെ തോരനും നാളികേരമൊക്കെ ഇട്ടുള്ളത് നല്ല ടേസ്റ്റാണ്. ഞാൻ ചിലപ്പോഴൊക്കെ ഉണ്ടാക്കാറുണ്ട്, നല്ല സ്വാദാണത്. അതുപോലെ തന്നെ ചപ്പാത്തിക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഇതിനധികം സമയമൊന്നുമില്ല, അതാണ് ഇതിൻ്റെ മെച്ചം. അതേപോലെ വളരെ ഹെൽത്തിയാണ്, ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ വളരെ നല്ല ഒരു വെജിറ്റബിളാണ് കോവയ്ക്ക. ഒരു 2-3 മിനിറ്റ് 3-4 മിനിറ്റ് ഇതിങ്ങനെ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. ഒരു 1¼ ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കാം. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണിനേക്കാൾ കുറച്ചും കൂടി കൂടുതൽ മഞ്ഞൾപ്പൊടി. എന്നിട്ട് എല്ലാം കൂടിയിട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റുക. അപ്പം നമ്മൾ ആ എണ്ണയിലൊന്ന് വഴറ്റി, പിന്നെ ഉപ്പ് കൊണ്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പം തന്നെ അതൊന്ന് വാടി. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും, ഒരു പണിയില്ല. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു 4-5 മിനിറ്റ്, അതായത് നന്നായി സോഫ്റ്റ് ആവുക വേണം. ഒന്ന് സോഫ്റ്റ് ആവണ കഴിഞ്ഞിട്ട് നമുക്കിത് ഡ്രൈ റോസ്റ്റ് ചെയ്യണ പോലെ നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് സോഫ്റ്റ് ആവുക, ഒന്ന് കുക്കാവുക വേണ്ടു. പെട്ടെന്നാവും, ഒരു 3-4 മിനിറ്റ് മതിയാവും. അപ്പോൾ ഇതാ നമ്മുടെ കോവയ്ക്കൊക്കെ വെന്തിരിക്കണു. ഇനി അടച്ചു വെക്കണ്ട, അപ്പോൾ ആവശ്യത്തിന് വെന്തിട്ടുണ്ടത്. പെട്ടെന്ന് വെന്ത് കിട്ടും, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണത്. പിന്നെ ഇതിലെ മസാലയുടെ അളവ് എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊക്കെ കുറേയൊക്കെ നമ്മളുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് മസാല ചേർക്കുകയാണ് എപ്പോഴും നല്ലത്. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ മസാലയൊക്കെ നമുക്ക് എത്ര വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്താലും മതി. അപ്പോഴാണ് നമുക്ക് കൂടുതൽ ടേസ്റ്റി ആയിട്ട് സാധനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. ആ മെത്തേഡ് മാത്രമാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്.
പിന്നെ ചിലപ്പോൾ ഇപ്പോൾ ഇതിൽ ഉപ്പ് നമ്മൾ കൂടെ ഇട്ട കാരണം ആ ഉപ്പ് പച്ചക്കറിയിൽ ചെന്ന് പിടിച്ചിട്ട് അതിൽ ഈ പച്ചക്കറിയിൽ നിന്നുള്ള വെള്ളം ഊർന്ന് വന്നിട്ട് ആ വെള്ളം കൊണ്ട് തന്നെ ഈ പച്ചക്കറി വെന്ത് കിട്ടണം. അപ്പോഴാണ് ഏത് കറിക്കും അതിൻ്റേതായ ശരിക്കുള്ള ടേസ്റ്റ്. അപ്പം അറിയാവുന്നവരുണ്ടാവും, ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഫ്രിഡ്ജിലൊക്കെ 2-3 ദിവസം പച്ചക്കറി വെക്കുമ്പോൾ അതൊന്ന് ഡ്രൈ ആവും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ മുന്നേ നന്നായിട്ടൊന്ന് കഴുകുക. കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം നല്ല വെള്ളത്തിൽ, നമ്മൾ സാധാരണ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ ആ പച്ചക്കറി കുറച്ച് നേരം ഇട്ട് വെക്കുക. അങ്ങനെയാകുമ്പോൾ അതിലേക്ക് വെള്ളം കയറും. വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ കറി ഉണ്ടാക്കുമ്പോൾ പിന്നെ കുറച്ചും കൂടി എളുപ്പമാണ്, വെന്ത് കിട്ടാൻ കുറച്ചും കൂടി എളുപ്പമാണ്. ഇനി നമുക്കിതിലേക്ക് ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ പറയുന്ന സംഭവം dry mango powder, amchur powder എന്ന് പറയും. ഈ പച്ചമാങ്ങ ഉണക്കി പൊടിച്ചതാണ്. അതിപ്പോൾ നമ്മൾ ചപ്പാത്തിക്കുള്ള കറിയൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ കുറച്ച് ഇടാമെന്ന് മാത്രം. ഇത് പക്ഷേ ഒരു നിർബന്ധവും ഇത് ഇടണമെന്ന്. ഇതൊരു ചെറിയൊരു പുളിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ഇടുന്നത്. മാംഗോ പൗഡർ പറഞ്ഞ പുളിയാണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇടുന്നത്. ഒരു അര ടീസ്പൂൺ മുതൽ 3/4 ടീസ്പൂൺ വരെ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇത് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. അപ്പോൾ ഇതില്ലയെന്ന് വിചാരിച്ചിട്ട് ഇത് ഉണ്ടാക്കാതിരിക്കൊന്നും വേണ്ട. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇത് ആദ്യം ഇട്ട് കൊടുക്കരുത്, കാരണം പിന്നെ കോവയ്ക്ക വെന്ത് കിട്ടില്ല, പുളിയുള്ളതല്ലേ, അപ്പോൾ വെന്ത് കിട്ടില്ല ശരിക്കും. അപ്പോൾ ഇത് അവസാനം ചേർത്താൽ മതി. കോവയ്ക്ക വെന്തതിൻ്റെ ശേഷം നമ്മൾ ഈ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ചേർത്താൽ മതി. ഞാൻ പറഞ്ഞ പോലെ ഒരു നിർബന്ധവും ചേർക്കണമെന്ന്. പിന്നെ വേണ്ട സാധനം ഗരം മസാലയാണ്. അപ്പോൾ നമ്മൾ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കുക വെച്ചാൽ ഗരം മസാല ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് എത്ര വേണ്ട വെച്ചാൽ ഗരം മസാല ഈ പറഞ്ഞ പോലെ ചില ആൾക്കാർക്ക് ഗരം മസാല ഒരു നുള്ളൊക്കെ ഇഷ്ടമുണ്ടാവുള്ളൂ, ചില ആൾക്കാർക്ക് അര ടീസ്പൂണൊക്കെ ഇട്ടാൽ ഇഷ്ടമുണ്ടാവും. അപ്പോൾ അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക. ഒരു അര ടീസ്പൂണ് മുതൽ ഒരു 3/4 ടീസ്പൂണ് വരെ ഇടാം ഗരം മസാല. അല്ലെങ്കിൽ ഇപ്പോൾ 1/4 ടീസ്പൂണായാലും മതി. കുറച്ചിടുക, ഇത്രേ ഞാൻ പറയുന്നുള്ളൂ. നമ്മൾ ടേസ്റ്റ് നോക്കുക നമുക്ക് എത്ര വേണ്ടതെന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ മെത്തേഡ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് കാണിക്കുക. മസാല നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുകയാണ് എപ്പോഴും നല്ലത്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക, സംഭവം റെഡി. ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാം. പൊറാട്ട, ചപ്പാത്തി, അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഇപ്പോൾ കുറച്ച് ചോറും തൈരും ഇതും ഉണ്ടായാൽ മതി, അത് അങ്ങനെയും കഴിക്കാം. അല്ലെങ്കിൽ ചപ്പാത്തി ഇതും മതി. പൊതുവെ കുട്ടികൾക്ക് കോവയ്ക്കൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ.